ആരാ?
കുമ്പ്.
അമ്മി വന്നിട്ടാ, അമ്മി വന്നിട്ടാ.
ഇല്ലല്ലോ, ഇല്ലല്ലോ.
കുമ്പൂല്ല അമ്മി. അങ്ങനെ ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ കണ്ട നമ്മുടെ നൊണ്ടിക്കാലൻ അമ്മി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അമ്മയുടെ കാ അമ്മയുടെ കാലൊക്കെ വെച്ച് കണ്ട. ആ അമ്മി കണ്ട, അമ്മി കണ്ട, അമ്മി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
പവിന് കൊടു.
ആ പവീൻ്റെ ബർത്ത്ഡേ സിനാക്കും ഉണ്ട്, സിനാക്കും ഉണ്ട്, താത്തയുണ്ട്. ആ അങ്ങനെ ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ പോകണം എല്ലാവരും
ഇവിടെ നിക്ക്.
എല്ലാരും കൂടി നിക്ക്.
കൂടി. ആ
നിക്ക് നിക്ക്, ഇതാ നടുക്കിൽ ഇരിക്കാതെ. എന്നിട്ട് അവരവിടെ
നമ്മളങ്ങനെ ബർത്ത്ഡേ കേക്കെല്ലാം മുറിക്കാൻ പോകണം.
വാ വാ, നിക്ക്.
ആ മൂന്ന് പേരും കൂടിയാ.
നിക്ക്, എല്ലാരും നിക്ക്.
പിടിച്ചോ, പിന്നെ പിടിച്ചോ, അവനെ കയ്യിൽ പിടിച്ചോ, എന്നിട്ട് മുറിച്ചോ.
സിനാക്കോ, സിനാക്ക് പിടി, സിനാക്ക് പിടിച്ചോ. ആ happy birthday to you, happy birthday to you.
Happy birthday happy happy
ഈ ബർത്ത്ഡേ പാവി.
happy birthday to
അങ്ങനെ പവി ആ ആ ആ ആ പവി സിനാക്കുന. ആ ആ എന്നിട്ട് എന്നിട്ട് അച്ഛനെ കൊടുക്കാന്ന്. ആദ്യം സിനാക്കുന് കിട്ടി. അല്ല പിന്നെ സിനാക്കോ കഴിക്കാനും ഭാഗ്യമാണല്ലേ? അല്ല പിന്നെ ആ ആ അല്ല പിന്നെ ആ കഴിക്കാനും ഭാഗ്യം വേണ്ട സിനാക്കു അല്ലേ? ആ അല്ല പിന്നെ ആ പവിക്ക് ആരെങ്കിലൊക്കെ വെച്ച് കൊടുക്കുന്നിട്ട് കുറേശ്ശെ. ആ ആ
കുറച്ച് കൊടുക്ക്, പവിക്ക് കൊടുക്ക്, അമ്മയ്ക്ക് കൊടുക്ക്.
ആ
ഏ പേരെന്താ എഴുതിക്കണേ? ഓയിൽ മില്ലുന്നോ?
ഏ അന്ന് അങ്ങനെ
ആ ആ താഴത്തെ ഓയിൽ മില്ലല്ല.
താഴത്തെ ഓയിൽ മിൽ.
ആ അല്ല പിന്നെ
അതെടുത്തില്ലേ? ഫോട്ടോ എടുത്തില്ലേ? താഴത്തെ ഓയിൽ മില്ലിന്റെ
ആ ഞാൻ എടുത്തിട്ട് അത് ആദ്യം പറയണ്ടേ?
നിക്കട പവി, പവി നോക്കട്ടാ കറക്റ്റ്. ആ ആ ആ ആ ഇതാരാ പവി ആരാ എഴുതിയത്? ഇത് അമീൻ്റെ ഐഡിയ ആയിരിക്കും.
അല്ല, താഴത്തെ ഓയിൽ മിൽ ബൈ എന്താ പവീന്ന ഇത് അല്ലേ?
ഏ ഏ അതെ, ആ ഹാപ്പി ബർത്ത്ഡേ പവി, താഴത്തെ ഓയിൽ മില്ല് നാട്ട് എഴുതിയിറക്കണതിൽ. ആ ഇത് കണ്ടിട്ടില്ല കേട്ടോ സംഭവം.
കൈയെടുക്ക് പവി.
ആ ആ ആ അത് കുഴപ്പമില്ല. ഭഗവാനെ, ഇതിനിപ്പോൾ അവിടെ യൂട്യൂബിൽ കണ്ടു കഴിഞ്ഞാൽ അഞ്ചൂട്ടിയും നോനും കൂടി അടി ഉണ്ടാക്കുമല്ലോ അവിടെ. ആ ബെസ്റ്റായി. ആ ആ ഇനിയിപ്പോൾ അഞ്ചൂട്ടിയും നോനും കൂടി അടിയായിരിക്കും അവിടെ.
അല്ലേ? ഇതാ മതി മതി.
ആ ആ അല്ല ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
അമ്മയ്ക്ക് കൊടുത്തോ?
ആ എനിക്ക്
എന്താ,
ആ
ആ അത് എന്താ പറയാ, ചെറിയ ചെറിയൊരു കറുപ്പ് മാത്രമേ
അന്നൊരു പീസ് മുറിച്ചു കൊടുത്താ
അതിനാ ഇത് ക്രീമില്ലാതെ അടിയിട്ടത് മാത്രം.
വേണ്ടൂ.
ആ ആ ആ ചോക്ലേറ്റ് മാത്രമേ പറ്റുള്ളൂ ബസ്കാക്ക്.
മറ്റേ എന്താ പാപ്പനോ?
ആർക്ക്? ഏ ഞാൻ നോയമ്പാ.
കേക്ക് കഴി കുടി കഴിക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല, ഞാൻ നാളെയും കൂടി പഴനിക്ക് പോണവരുള്ള നോയമ്പാ.
ഇതില്ലാത്താണ്, ആ ഇതിടാത്താണ് അത്.
അത് കുഴപ്പമില്ല,
മതി, ഇനി നിർത്ത്.
പഴനിക്ക് പോണവരുള്ള നോയമ്പാണ്.
അല്ല മറ്റേ അല്ല അപ്പനെ വിളിച്ചില്ലേ?
മതി.
ഇതാ.
ആർക്കാ?
അവര് കടന്നു.
ആ അവിടുത്തെ കുഞ്ഞിനെ വിളിച്ചോ, അവിടുത്തെ കുഞ്ഞിനെ വിളിച്ചാ നിർത്തണ.
മതി, നിർത്തണ്ട.
ഏ എന്നാ പവി ബാക്കി എല്ലാവർക്കും പീസാക്കുന്ന. ആ
ഞാൻ പീസൊക്കെ എല്ലാം.
എന്നാ ഓക്കെ.
Happy birthday.